അങ്ങനെ പഴയ അമ്പത് പൈസയുടെയും ഇരുപത്തഞ്ച് പൈസയുടെയും എല്ലാം ശേഖരമാണ്. അമ്പത് പൈസ തന്നെ പല ടൈപ്പുണ്ട്. ഒരു ടൈപ്പ് ഇത്, ഇത് ചെറിയ ടൈപ്പ്, ചെറിയ ടൈപ്പ്, അങ്ങനെ പല ടൈപ്പുണ്ട്. അതുപോലെ ഇരുപത്തഞ്ച് പൈസ മൂന്ന് മൂന്ന് ടൈപ്പുണ്ട്. ഇരുപത്തഞ്ച് പൈസ മൂന്ന് ടൈപ്പ്. അതുപോലെ അമ്പത് പൈസ, അഞ്ച് പൈസ, അഞ്ച് രൂപ, പത്ത് രൂപ. പിന്നെ വിഷ്ണുദേവിയുടെ പൈസ. ഇതെല്ലാം വലിയ തുകയാണ് ഓരോരുത്തർ പറയുന്നത്. പക്ഷെ എന്തായാലും ആരും എടുക്കാനില്ല, വേറെ കാര്യം. എല്ലാവരും പല രീതികൾ പറയും. അതുപോലെ അഞ്ച് രൂപ പല രീതി, ഒരു രൂപ പലത്, അതുപോലെ രണ്ട് രൂപ, അങ്ങനെ പല ടൈപ്പാണിത്. അതുപോലെ പത്ത് പൈസ, അഞ്ച് പൈസ പല ടൈപ്പ്. അങ്ങനെ രണ്ട് രൂപ പല ടൈപ്പാണ്. അതുപോലെ ശേഖരമുണ്ട്. ഓരോരുത്തർ ഇതിന് മൂല്യമുണ്ട് അതിന് മൂല്യമുണ്ടെന്നൊക്കെ പറയും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൻ്റെ അമ്പത്തെട്ടിലെ അമ്പത്തൊമ്പതിലൊക്കെ മൂല്യമുണ്ടെന്ന് പറയും. പക്ഷേ ഇന്ന് ഇന്നുവരെ ഒന്നും കാണുന്നില്ല. അതുപോലെ നോട്ടുകൾ, പല രാജ്യത്തെ നോട്ടുകളുണ്ട്, നമ്മുടെ നാട്ടിലെ നോട്ടുകളുണ്ട്, ഇന്ത്യയിലെ നോട്ടുകളുണ്ട്. രണ്ട് രൂപ, ഒരു രൂപ, അഞ്ച് രൂപയൊക്കെ പോലുണ്ട്. ഈ നോട്ടിനൊക്കെ വലിയ റേറ്റാണ് പറയുന്നത്. പക്ഷെ ഒന്നും കണ്ടിട്ടില്ല, പറയുന്നുണ്ട്. ആരെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ നമ്പർ പോലും കൊടുക്കാറില്ല. എല്ലാവരും വലിയ മൂല്യമെന്ന് പറയുന്നുണ്ട്, പക്ഷെ ആരും ഞങ്ങളെടുത്തോളാൻ പറഞ്ഞുകൊണ്ട് ഒരു ഫോൺ നമ്പർ പോലും കൊടുക്കാറില്ല. പിന്നെ പല ഹിന്ദിക്കാരോ നോർത്ത് ഇന്ത്യൻസ് മാത്രമേ ഉള്ളൂ ഫോൺ നമ്പർ കൊടുക്കുന്നത്. അത് ചുമ്മാതാ തട്ടിപ്പാണ്. ഇപ്പോൾ ഈ പൈസക്കൊക്കെ വലിയ മൂല്യമാണ് പറയുന്നത്, കണ്ടോ, വലിയ മൂല്യമാണ് പറയുന്നത്. ഇതൊന്നും ആരും ഫോൺ നമ്പർ പോലും കൊടുക്കത്തില്ല, എടുക്കാനും ഇല്ല. എല്ലാവരും മൂല്യങ്ങൾ പറയും, ഇന്നടത്ത് കൊടുക്കണം, അത് കൊടുക്കണം, ഇതിന് വേണം, ഇത് കൊടുക്കണം. അതുപോലെ ഈ അഞ്ച് രൂപ ഒരു സമയത്ത് ട്രാക്ടറിൻ്റെ പടമുള്ളതിന് രണ്ട് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപയൊക്കെ പറയുന്നത്. സെയിം പതിനായിരം രൂപയ്ക്ക് പോലും ആരും എടുക്കത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആരിനും ഫോൺ നമ്പറൊക്കെ കൊടുക്കണം.
അങ്ങനെ ഇരുപത് രൂപ നോട്ട് പല രീതിയിലുള്ളതുണ്ട്, പത്ത് രൂപ ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാവരും മൂല്യങ്ങളൊക്കെ പറയും. അതുപോലെ മറ്റുള്ള രാജ്യത്തെ പൈസകളൊക്കെ ഇതൊക്കെ വലിയ തുകകളൊക്കെയാണ് പറയുന്നത്. പക്ഷേ വലിയ തുകയൊന്നും ആരും പറയാറില്ല. അതുപോലെ വിഷ്ണു ദേവിക്കൊക്കെ ആണെങ്കിൽ ഒരു സമയത്ത് ലക്ഷങ്ങളാണ് വില പറയുന്നത്, ലക്ഷങ്ങൾ. ഏ വിഷ്ണു ദേവിക്ക് ലക്ഷങ്ങളാണ് പറയുന്നത്. എന്നാൽ ലക്ഷങ്ങൾ പറയുന്നവർ ഫോൺ നമ്പർ കൊടുക്കുക അതുമില്ല. അല്ലെങ്കിൽ നമുക്ക് ഇന്നടത്ത് വിൽക്കാമെന്ന് പോലും അവർ പറയുന്നില്ല. അതുപോലെ ഇതിന് പറയുന്നു ഉണ്ട്. ഇരുപത്തഞ്ച് പൈസ തന്നെ പല മോഡലുണ്ട്, കണ്ടില്ലേ? അതൊക്കെ വലിയ തുകകളാണ് പറയുന്നത്. ഇതൊക്കെ തന്നെ എത്ര ലക്ഷം രൂപയുടെ മോഡലുണ്ട്. അമ്പത് പൈസ പല മോഡലാണ്, ചെറിയ അമ്പത് പൈസ, വലിയ അമ്പത് പൈസ. ഇതൊക്കെ അമ്പ അമ്പതിനായിരം പതിനായിരത്തിൻ്റെ മൂല്യമുള്ളവർ പറയുന്നവരുണ്ടെങ്കിൽ അതുപോലെ ഒരു അഞ്ച് ഫോൺ നമ്പർ ഇവിടെ അവിടെ ഇടുക. അതുപോലെ നോട്ടുകൾ മിക്കവാറുള്ള രാജ്യത്തിൻ്റെയൊക്കെ നോട്ടുകളൊക്കെ ഉണ്ട്. അതുപോലെ പല പൈസകളും ഉണ്ട്. പത്ത് പൈസ തന്നെ പല രീതിയിലുള്ളതുണ്ട്. പണ്ടത്തെ പത്ത് പൈസ ഉണ്ട്. ഒക്കെ വലിയ മൂല്യങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷെ എനിക്കറിയത്തില്ല ഇത് കിട്ടുമെന്നൊക്കെ ഉള്ളത് അറിയത്തില്ല. എന്താ ഇത് വേറൊരു ഒരു രൂപയുടെ നോട്ട്, ഒരു രൂപയുടെ നോട്ടാണിത്.